നമസ്കാരം, Edavela Rafi. ഇതൊരു പ്രകൃതിയുടെ താളം, പ്രകൃതിയുടെ സംഗീതമാണ്. വളരെ വൈബായ രീതിയിലുള്ള നല്ല രസമുള്ളൊരു കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. കത്തി തെളിഞ്ഞു നിൽക്കുന്ന സന്ധ്യാവിളക്കിൻ്റെ ആ വിളക്ക് സാക്ഷിയായും കൊണ്ട് ദൈവം കനിഞ്ഞ് അരുളി നൽകിയ സംഗീതം, പ്രകൃതിയുടെ സംഗീതം. പക്ഷികളെല്ലാവരും അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇത് കുറ്റിപ്പുറം മിനി പമ്പ, എൻ്റെ സ്വന്തം നാടായ കുറ്റിപ്പുറം മിനി പമ്പയിൽ നിന്നുള്ള ഒരു എന്താ പറയുക സായാഹ്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നിൽക്കുന്ന മരം ഇങ്ങനെ ഒരു ഉണങ്ങിയ ലെവലിലായപ്പോൾ വേറെ വൈബാണ് കാണാൻ. പക്ഷേ ഇത് വളരെ പ്രശസ്തമായൊരു മരമാണ്. ഓക്കെ, നമുക്കെല്ലാവർക്കും അറിയാം രുദ്രാക്ഷം മരമാണ്. അതൊന്ന് ഉണങ്ങിയതാണ്. ഈ വേനൽക്കാലത്ത് എന്തോ ചൂടിൻ്റെ കടുപ്പം കൊണ്ട് ഉണങ്ങിയതാണ്. പ്രശസ്തമായ കുറ്റിപ്പുറം മിനി പമ്പയിലെ ഈവനിങ് കാഴ്ചയാണ്. ഇവിടെ അധികം നിന്നുകൂടാ, നിന്ന് കഴിഞ്ഞാൽ അറിയാലോ മേലൊക്കെ പക്ഷികളാണ്. അപ്പോൾ അവരവരുടേതായ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കും. കുറ്റിപ്പുറം മിനി പമ്പ എന്ന് പറയുന്ന ഒരു മതമൈത്രിയുടെ ഒരു ഈറ്റില്ലമാണ്. ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്ന വലിയ പൈതൃകം നിറഞ്ഞ ഒരു സ്ഥലമാണ് കുറ്റിപ്പുറം മിനി പമ്പ. മിനി പമ്പയുടെ ഓപ്പൺ സ്റ്റേജാണ് കാണുന്നത്. അപ്പോൾ ആ കാഴ്ചകളൊന്നും കാണിക്കുന്നതിൽ എനിക്ക് എന്താ പറയുക, അത് പുതുമ തോന്നുന്നില്ല. കാരണം എല്ലാവരും പല വീഡിയോസുകളിലും പല റിപ്പോർട്ടുകളിലൊക്കെ പലപ്പോഴും എൻ്റെ യൂട്യൂബ് ചാനൽ, നമ്മുടെ Edavela Rafi യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും കണ്ടതാണ്. പക്ഷേ ഞാനിപ്പോൾ ഒന്ന് ഈവനിങ്ങിൽ മക്കൾക്ക് നല്ല അടിപൊളി വട കിട്ടും. ഇവിടെ കൊച്ചുവിൻ്റെ കട എന്ന് പറയും. കൊച്ചു, അതായത് ഇവിടെ ഗണപതി ഹോട്ടലുണ്ട്. ഗണപതി ഹോട്ടലിൻ്റെ ഒരു ബ്രാഞ്ച്, ഗണപതി ടീ സ്റ്റാൾ, അത് മിനി പമ്പയിലുണ്ട്. അപ്പോൾ അവിടെ നല്ല വട കിട്ടും. അപ്പോൾ ഈവനിങ്ങിൽ മക്കൾക്ക് വടയും നല്ല ചട്നിയും സാമ്പാറൊക്കെ മേടിക്കാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ഈ കൗതുകം കണ്ടപ്പോൾ എനിക്ക് വലിയ രസമായി തോന്നി. എന്ത് രസമെന്നറിയും പ്രകൃതി. ആയിരക്കണക്കിന് പക്ഷികളാണ്, പല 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 കാറ്റഗറീസിലുള്ള ആളുകൾ, പല മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് പല രീതിയിലുള്ള പക്ഷികൾ, ചെറുതും വലുതുമായ പല പക്ഷികൾ. എൻ്റെ ശബ്ദം കൊണ്ട് അവരെ നല്ല ശബ്ദം കിട്ടാണ്ടിരിക്കേണ്ട, ഞാൻ കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കാം, കേട്ടോളൂ. നിങ്ങൾ പ്രകൃതി സ്നേഹികളാണെങ്കിൽ കൃത്യമായിട്ടൊന്ന് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റെല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കണേ. പ്രകൃതിയാണല്ലോ, പ്രകൃതിയാണ് മനുഷ്യൻ്റെ താളം. എല്ലാം പ്രകൃതിയിൽ നിന്നാണ് മനുഷ്യന്, മൃഗങ്ങൾക്കും പക്ഷി മൃഗാദികൾക്കും സർവ ജീവചരാചരങ്ങളും ഉത്ഭവിക്കുന്ന പ്രകൃതിയുടെ ഒരു അനുഗ്രഹം കൊണ്ടാണ് നിലനിൽക്കുന്നതൊക്കെ. കണ്ടില്ലേ, എന്തൊരു ഭംഗിയാന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ സർവ്വചരാചരങ്ങളെയും തീറ്റിപ്പോറ്റുന്ന, സംരക്ഷിക്കുന്ന അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് ഈ പ്രപഞ്ചം. നമുക്കെല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രകൃതി ഇഷ്ടപ്പെടുന്നവർ, പക്ഷി മൃഗാദികൾ ഇഷ്ടപ്പെടുന്നവർ, സ്നേഹിക്കുന്നവർ എല്ലാവരും ഈ വീഡിയോ കാണുക. എന്ത് രസമെന്നല്ല അല്ലേ? ആഹാ, ഹായ്, അവരെന്തൊക്കെയോ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആ മറ്റേ കൊമ്പിലേക്കൊന്ന് ക്യാമറ പാൻ ചെയ്യാൻ നിവൃത്തിയില്ല. കാരണം അവിടെ നിൽക്കുമ്പോൾ ഒന്ന് രണ്ട് തവണ എൻ്റെ മേലേക്ക് അവർ എന്തായി അവർ പണി പറ്റിച്ചു, അറിയാലോ. <laughs> അതൊക്കെ അവരുടെ ഒരു ചിലപ്പോൾ സന്തോഷമായിരിക്കാം, ഇപ്പോൾ അവർ അറിയണ്ടായിരിക്കില്ല. എന്തായാലും കണ്ടോ, ഇപ്പോൾ രുദ്രാക്ഷമരത്തിൽ നിന്ന് തുടങ്ങി രുദ്രാക്ഷമരത്തിൽ അവസാനിക്കുന്നു. എനിവേ, വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi. ചാനൽ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളാണ് എൻ്റെ കരുത്ത്. എനിക്ക് പൈസ കൊടുത്തുകൊണ്ട് ചാനൽ റീച്ച് ആക്കാനുള്ളൊരു കപ്പാസിറ്റി, സാമ്പത്തികത ഇല്ല എന്ന് നിങ്ങൾക്കറിയാലോ. ഓക്കെ, നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് സ്നേഹത്തോടെ സ്വന്തം Edavela Rafi. Thank you, bye.